അപ്പോൾ ഗൈസ്, ഇന്നാണ് നമ്മളുടെ സ്കൂളിലത്തെ ഓണം. ഞങ്ങളെ റെഡിയായി ഇനി സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ. ചേട്ടായി ആദ്യമേ പോയി, ഇന്നലെ ക്യാമ്പ്. അപ്പോൾ ചേട്ടായി ആദ്യമേ പോയി.
ക്യാമ്പിങ്ങിന് സെറ്റായ സാധനങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു. എൻ്റെ മുണ്ടൊക്കെ ഞാൻ തയ്ച്ചു വെച്ചിട്ടുണ്ട്. ആ മുണ്ടാണ് ഞാനിപ്പോൾ ഇട്ടേക്കണേ.
ഞാൻ എൻ്റെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ മേടിച്ചൊരു പരിപാടിക്ക് മേടിച്ചതാണ് കേട്ടോ. ചെറുതായി കഴിഞ്ഞ തവണ വലുതായിരുന്നു, ഇപ്പോൾ ചെറുതായി പോയി. ചെറുതെന്ന് പറഞ്ഞാൽ ഫിറ്റാണ്.
കറക്റ്റ് അളവ്. ഇന്ന് പ്രോഗ്രാം എന്തൊക്കെയുള്ളത്?
പ്രോഗ്രാം വടംവലിയുണ്ട്, മറ്റേ എന്നാ ഇവന് മറ്റേ വാല് പെറുക്കല്, വാല് പെറുക്കൽ അത് ഇവനാണ് കേട്ടോ.
ബണ്ണ് ചാടി കളിക്കണം,
വാല് പെറുക്കൽ എനിക്കാണ്, പക്ഷേ വാല് പെറുക്കൽ ഇവനാണ്. പിന്നെ ആ റൊട്ടി കടിക്കൽ അതെനിക്ക്.
ബ്രെഡ് റൊട്ടി കടിക്കല്.
പിന്നെ
ജോസൂട്ടിന് എന്നാ പരിപാടി?
കസാരക്കളി,
ജോസൂട്ടിന് വേറെ എന്നാ പരിപാടിയുള്ളത്? കസേരകളി, ആ
കസാരക്കളിയും പിന്നെ ഓരോ വാല് വയ്ക്കുന്ന സാധനം എന്തായിരുന്നു?
വാല് പറി.
ആ വാല് പറയും.
വാലുപറി.
ആ അല്ല വാല് പറി.
പിന്നെ സുന്ദരിക്ക് പൊട്ടുകുത്തലുണ്ടോ? അങ്ങനത്തെ പ്രോഗ്രാമൊക്കെ ഉണ്ട്. കലം തല്ലി പൊട്ടിക്കൽ അതൊന്നും ഇല്ലല്ലേ?
യെസ്, ഇല്ല.
നിങ്ങളുടെ സ്കൂളിൽ അതൊന്നും ഇല്ലേ?
കലം ആ കലം തട്ടി പൊട്ടിച്ച മേത്ത് മൊത്തം വീഴും.
വെള്ളം വീഴും.
അതുകൊണ്ടത് ചിലപ്പോൾ വലിയ ക്ലാസ്സുകാർക്കുണ്ടാവും.
നിങ്ങൾക്ക് എപ്പോൾ വരെ ഉണ്ട് ക്ലാസ് ഇന്ന്?
ഇന്ന് നാലരയ്ക്ക് സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വരും.
ആ
സാധാരണ അവിടെ നാലരയ്ക്ക് ഇവിടെ എത്തും, പക്ഷെ അവിടുന്ന് നാലരയ്ക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരും കേട്ടോ.
പായസം ഇല്ലേ നിങ്ങക്ക്?
പായസം, ആ ചോറിന് സമയത്ത് പായസമുണ്ട്.
സദ്യ
എനിക്ക് പായസം വേണ്ട, അന്ന് ഛർദ്ദിച്ചത് മതി.
സദ്യ സദ്യയില്ല ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകണം.
ചോറ് കൊണ്ടുപോകണം. വെറൈറ്റി ഓണമാണ് അത്.
യെസ്,
മറ്റേ വയനാട് ദുരന്തത്തിൻ്റെ അല്ലേ ദുഃഖാചരണമാണോ എന്നാണ് പറഞ്ഞേ?
ആ യെസ്, അതെ. ആ ഇല്ലെങ്കിൽ നിന്നും കാണുന്നതാണ് കേട്ടോ, അല്ല എല്ലാ ഓണത്തിനും കാണുന്നതാണ്.
പായസം ഉണ്ടോ?
പായസം ആ ഉണ്ട് ഗൈസ്, പായസം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി സ്കൂളിലേക്ക് പോകാം.
എപ്പോൾ വരെയാണ് ക്ലാസ്? നാല് മണി. നാല് മണി കഴിയുമെന്നാണ് പറഞ്ഞല്ലേ?
നാല് മണി, ആ നാല് മണിക്ക് നാലരയൊക്കെ ആവുമ്പോഴത്തേക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ച് നിങ്ങളെ പുതിയ പുതിയ വീഡിയോസ് അന്നേരം ബൈ ബൈ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും advance happy Onam.
എല്ലാവർക്കും Yes yes yes.
Don't you wanna come a little closer? Relay, relay, relay. Be me, be me. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer? Can't tell what is wrong or right. This feeling I have inside. Stop trying to fight, cause you, you wanna come a little closer. No doubt, and you can't deny this feeling you're trying to hide. Stop trying to fight, cause you, you wanna come a little closer. Uh-huh.